നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏതാനും ദിവസങ്ങളായിട്ട് നാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ അവതരിപ്പിച്ചു വരികയായിരുന്നു. നമുക്ക് ഓരോ രാശിക്കൂറുകാരുടെയും പ്രത്യേകം പ്രത്യേകം നക്ഷത്രഫലത്തെ പറഞ്ഞു വരികയായിരുന്നു. അതിൽ വിശദമായിട്ട് തന്നെ ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ, കുടുംബ ബന്ധങ്ങൾ, ധനപരമായിട്ടുള്ള കാര്യങ്ങൾ എന്നിവയെല്ലാം പ്രത്യേകം വിശദമായിട്ട് പരിശോധിച്ചു വരികയാണ്. നിങ്ങൾക്ക് ആ വീഡിയോകൾ പ്രയോജനപ്പെടും. മേടം മുതൽ കന്നി വരെയുള്ള രാശിക്കാരുടെ പുതുവർഷ നക്ഷത്രഫലത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് നമുക്കതിന്റെ തുടർച്ചയായിട്ട് തുലാക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെ ഉണ്ടാകും എന്ന് പറയാം. ആരോഗ്യം സർവ്വധനാൽ പ്രധാനമെന്നാണ്. അതുകൊണ്ട് തന്നെ ആദ്യം നമുക്ക് ആരോഗ്യകാര്യങ്ങളെ ഒന്ന് പറഞ്ഞു പോകാം. തുലാക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രാശ്യാധിപനായിട്ടുള്ള ശുക്രൻ അനുകൂലത്തിലാണ്. വ്യാഴം ശുക്രന്റെ രാശിയിലാണ് നിൽക്കുന്നത്. ഇടവൻ രാശിയിൽ വ്യാഴം നിൽക്കുക വഴി ആരോഗ്യകാര്യത്തിൽ അതിലൊക്കെ കുറച്ചൊരു നല്ല ഫലങ്ങൾ ചെയ്യും. അതിനുശേഷം മെയ് പതിനഞ്ചിന് വ്യാഴം രാശി മാറി ഒമ്പതാം ഭാവത്തിലേക്ക് അഥവാ ഭാഗ്യസ്ഥാനത്തേക്ക് എത്തുമ്പോൾ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥ തുലാക്കൂറുകാർക്കുണ്ടാകും. അഞ്ചാം ഭാവത്തിൽ ശനിയുണ്ട്. അഞ്ചിലെ ശനി മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാക്കിയേക്കാം. അതുവഴി ശരീരത്തിന് മാർച്ച് ഇരുപത്തെട്ട് വരെ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായേക്കാം. എന്നിരുന്നാലും മാർച്ച് ഇരുപത്തെട്ടിന് ശനി രാശി മാറി ആറാം ഭാവത്തിലേക്ക് മാറുന്നതോടുകൂടി ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയുണ്ടാകാം. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് ആരോഗ്യകാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തുലാക്കൂറുകാർക്കുണ്ടാകുന്നത്. എന്നിരുന്നാലും പൊതുവെ കഴിഞ്ഞ വർഷത്തേക്കാൾ മെച്ചപ്പെട്ട ആരോഗ്യം ഉണ്ടാകും എന്ന് പറയാം. ഇനി നമുക്ക് തുലാക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സാമ്പത്തിക സ്ഥിതി ഒന്ന് പരിശോധിക്കാം. രണ്ടാം ഭാവം ചൊവ്വയുടെ രാശിയാണ്. ധനത്തിന്റെ കാരകനായിട്ടുള്ള വ്യാഴം അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ വ്യാഴത്തിന്റെ സ്ഥിതി, വ്യാഴത്തിന്റെ ദൃഷ്ടി രണ്ടാം ഭാവത്തിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെലവുകളൊക്കെ വർദ്ധിച്ചേക്കാമെങ്കിലും അതിനനുസരിച്ച് നല്ല വരവും ഉണ്ടാകുന്നതാണ്. അനാവശ്യ ചെലവുകളൊക്കെ ഒഴിവാക്കി ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതി ഉണ്ടാകുന്നതാണ്. കരുതൽ ധനങ്ങളൊക്കെ സൂക്ഷിച്ചു വയ്ക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തേണ്ടതാണ്. മെയ് പതിനഞ്ചിന് വ്യാഴം രാശി മാറി ഒൻപതാം ഭാവത്തിലേക്കാണ് എത്തുന്നത്. ധനത്തിന്റെ കാരകനായിട്ടുള്ള ഗ്രഹം ഭാഗ്യസ്ഥാനത്തേക്ക് എത്തുന്നു എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനഞ്ചിന് ശേഷം തുലാക്കൂറുകാർക്ക് നല്ല സാമ്പത്തിക സുസ്ഥിരതയെ വെളിപ്പെടുത്തുന്നതാണ്. ഇനി നമുക്ക് തുലാക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തൊഴിൽപരമായിട്ടുള്ള അവസ്ഥയൊന്ന് പരിശോധിക്കാം. തുലാക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കഴിഞ്ഞ വർഷത്തെക്കാൾ മികച്ച അനുഭവങ്ങൾ തൊഴിൽപരമായിട്ടുണ്ടാകാം. പത്താം ഭാവം എന്നുള്ളത് തുലാക്കൂറുകാർക്ക് ചന്ദ്രന്റെ രാശിയായിട്ടുള്ള കർക്കിടകൻ രാശിയാണ്. ശുഭഗ്രഹ ദൃഷ്ടിയോ മറ്റോ കർക്കിടകൻ രാശിയിലേക്ക് വരുന്നില്ല. എന്നിരുന്നാലും തുലാക്കൂറുകാരെ സംബന്ധിച്ച് വർഷം മുഴുവൻ തൊഴിൽപരമായിട്ട് അനുകൂലമായിരിക്കും എന്ന് തന്നെ പറയാം. മുൻ വർഷത്തേക്കാൾ എന്തുകൊണ്ടും മെച്ചപ്പെട്ട തൊഴിൽ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. മാർച്ച് ഇരുപത്തെട്ട് വരെ ശനിയുടെ പ്രഭാവം മൂലം സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരുമൊക്കെ ചില അസ്വസ്ഥതകൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചേക്കാം. എന്നിരുന്നാലും മാർച്ച് ഇരുപത്തെട്ടിന് ശേഷം ഭാഗ്യ അനുഭവങ്ങളൊക്കെ ഉണ്ടായി അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ തുലാക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സാധിക്കും. വർഷത്തിന്റെ ആദ്യ രംഗം തുലാക്കൂറുകാർക്ക് അല്പം നിരാശാജനകമായേക്കാമെങ്കിലും പിന്നീട് അങ്ങോട്ട് വളരെ നല്ല അനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ തുലാക്കൂറുകാർക്ക് കർമ്മ മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തിളങ്ങാനാകും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബിസിനസ് ഒക്കെ ചെയ്യുന്ന തുലാക്കൂറുകാരുടെ ഫലത്തെ ഒന്ന് നോക്കാം. ബിസിനസ്സുകാർക്ക് വളരെ നല്ല സമയമാണ്. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂല സമയമാണ്. മാർച്ച് ഇരുപത്തെട്ട് വരെ വളരെ സാവധാനത്തിലായിരിക്കും തുലാക്കൂറുകാരുടെ പ്രവർത്തനം. അത് കർമ്മ മേഖലയെ കുറച്ചൊക്കെ ഒന്ന് പിന്നോട്ട് നയിച്ചേക്കാം. എന്നിരുന്നാലും പിന്നീട് അങ്ങോട്ട് അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ തുലാക്കൂറുകാർ പരിശ്രമിക്കുന്നതാണ്. പുതിയ കർമ്മമേഖലയൊക്കെ ആരംഭിക്കുമ്പോൾ ചില തിരുത്തലുകളും പിശകുകളുമൊക്കെ വേണ്ടി വന്നേക്കാം. പിശകുകളൊക്കെ ഉണ്ടാകുന്നതാണ്. എന്നാൽ മാർച്ച് ഇരുപത്തെട്ടിന് ശേഷം നല്ല ചിന്താശേഷി വർദ്ധിക്കുകയും ഊർജ്ജസ്വലത കൈവരികയും ചെയ്യും. അത് ബിസിനസ്സിന് ഉന്നതമായിട്ടുള്ള സ്വാധീനം ചെലുത്തുന്നതാണ്. മെയ് പകുതിക്ക് ശേഷം വ്യാഴത്തിന്റെ സംക്രമണം കൂടി കഴിയുമ്പോൾ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. മുതിർന്നവരുടെയും പരിചയസമ്പന്നരുടെയും ഒക്കെ മാർഗനിർദ്ദേശം നിങ്ങളുടെ തൊഴിലിനെ മെച്ചപ്പെടുത്താം. ഇനി നമുക്ക് തുലാക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിവാഹവും അനുബന്ധമായിട്ടുള്ള കുടുംബ ബന്ധങ്ങളുടെ അവസ്ഥയും പരിശോധിക്കാം. തുലാക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ വർഷാദ്യത്തിൽ നീചത്തിലാണെങ്കിലും അനുകൂല ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഗുണഫലങ്ങൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കുടുംബ ബന്ധങ്ങളുടെ കാര്യത്തിൽ തുലാക്കൂറുകാർക്ക് ലഭിക്കും. വിവാഹമൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്നവർക്ക് ആദ്യഘട്ടത്തിൽ ചില വെല്ലുവിളികളൊക്കെ വിവാഹ ജീവിതത്തിൽ ഉണ്ടായേക്കാം. പിന്നീട് അതൊക്കെ മറികടന്ന് നല്ല വിവാഹബന്ധം ഊട്ടിയുറപ്പിക്കാനുമുള്ള സാഹചര്യം ഉണ്ടാകും. വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്ക് അതിനനുകൂല സമയമാണ്. മാർച്ച് ഇരുപത്തെട്ടിന് അഞ്ചാം ഭാവത്തിലെ ശനിയുടെ സ്വാധീനം അവസാനിക്കുന്നതോടുകൂടി വിവാഹമൊക്കെ തടസ്സപ്പെട്ട് ഇരുന്നവർക്ക് ഗുണഫലങ്ങൾ ഉണ്ടാകുന്നതാണ്, വിവാഹം നടക്കുന്നതാണ്. കൂടാതെ മെയ് പതിനഞ്ചിന് വ്യാഴത്തിന്റെ ഭാഗ്യസ്ഥിതിയിലേക്കുള്ള മാറ്റം നല്ല പങ്കാളിയെ ലഭിക്കുന്നതിന് സഹായിക്കും. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തുലാക്കൂറുകാരുടെ പ്രണയ അവസ്ഥയൊന്ന് പരിശോധിക്കാം. അഞ്ചാം ഭാവത്തിൽ ശനി നിൽക്കുക വഴി മാർച്ച് ഇരുപത്തെട്ട് വരെ വളരെ മന്ദഗതിയിലായിരിക്കും ഇത്തരം വികാര വിചാരങ്ങൾ കടന്നു പോവുക. അതിനുശേഷം പിന്നീട് മാറ്റമുണ്ടാകുകയും വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്ക് മാറുകയും ചെയ്യുമ്പോൾ നല്ല മനസ്സിനിണങ്ങിയ ഒരു പങ്കാളിയെ പ്രണയത്തിനായി ലഭിക്കുകയും ഒക്കെ ചെയ്യാം. ശനിയുടെ മാർച്ച് ഇരുപത്തെട്ട് വരെയുള്ള രാശിസ്ഥിതി മൂലം അതുവരെയുള്ള സമയത്ത് പ്രണയകാര്യങ്ങളിലും മനസ്സിലുമൊക്കെ വിരസതയും മന്ദതയും അനുഭവപ്പെട്ടേക്കാം. അത് മുൻപുണ്ടായിരുന്ന പ്രണയ പ്രണയത്തിലൊക്കെ ചിലപ്പോൾ മാറ്റങ്ങൾക്ക് സാഹചര്യം ഉണ്ടാക്കിയേക്കാം. എന്നിരുന്നാലും പിന്നീട് അങ്ങോട്ട് അനുകൂല സമയമാണ്. ഇനി നമുക്ക് തുലാക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കുടുംബം, സുഹൃത്തുക്കൾ തുടങ്ങിയവരുടെ കാര്യമൊക്കെ ഒന്ന് പരിശോധിക്കാം. രണ്ടാം ഭാവം കൊണ്ടാണ് കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളെ ചിന്തിക്കുന്നത്. രണ്ടാം ഭാവം ചൊവ്വയുടെ രാശിയാണ്. ചൊവ്വ ആദ്യം നീചത്തിലാണ്. കുടുംബ ബന്ധങ്ങളും ഒക്കെ അല്പം അകന്നിരുന്നതൊക്കെ പിന്നീട് പുനഃസ്ഥാപിക്കാനുള്ള സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിക്കുന്നതാണ്. രണ്ടാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടി വരുന്നതോടുകൂടി കുടുംബാംഗങ്ങളുമായി അകൽച്ച പാലിച്ചേക്കാം. രണ്ടാം ഭാവം എന്നത് വാക്കിന്റെയും കാരഭാവമാണ്. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള വാക്ക് തർക്കങ്ങളും അനാവശ്യ വാക്കുകൾ കൊണ്ട് അകൽച്ച ഉണ്ടാകുന്നതിനുമൊക്കെ കാരണമായേക്കാം. ശനിയുടെ മാർച്ച് ഇരുപത്തെട്ടിന് ശേഷമുള്ള രാശിമാറ്റം കുടുംബ ബന്ധങ്ങൾക്ക് അനുകൂലമാണ്. വർഷാദ്യം മെയ് പതിനഞ്ച് വരെ വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ശനിയുടെ അഞ്ചിലെ സ്ഥിതിയൊക്കെ അതുമൂലം കുറച്ചൊക്കെ പരിഹാരമാകുന്നതാണ്. ഇനി നമുക്ക് തുലാക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീട്, വാഹനം, ഭൂമി തുടങ്ങിയ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടാകുമെന്ന് പരിശോധിക്കാം. നാലാം ഭാവം എന്നത് തുലാക്കൂറുകാരെ സംബന്ധിച്ച് മകരക്കൂറാണ്. ശനിയാണ് മകരക്കൂറിന്റെ അധിപൻ. ശനി അനുകൂല ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന തുലാക്കൂറുകാർക്ക് വളരെയധികം അനുകൂല സമയമാണ്. വർഷത്തിന്റെ ആദ്യ പകുതി ഗുണദോഷ സമ്മിശ്രമായിട്ട് പോകുമെങ്കിൽ പോലും രണ്ടാം പകുതി, അതായത് മാർച്ച് ഇരുപത്തെട്ടിന് ശേഷവും കുറേശ്ശെ മാറ്റമുണ്ടാകുകയും മെയ് പതിനഞ്ചിന് ശേഷം കൂടുതൽ അനുകൂലമാവുകയും ചെയ്യും. അതുവഴി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കുന്നതാണ്. വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാഹചര്യം ഒരുങ്ങുന്നതാണ്. കൂടാതെ വാഹനം വാങ്ങുന്നതിനും വളരെ നല്ല സമയമാണ്. ഇനി പൊതുവെ എല്ലാവരും ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക്, സംശയങ്ങൾക്ക് മറുപടി പറയാം. തുലാക്കൂറുകാർക്ക് ഏത് സമയത്താണ് നല്ല കാലം വരിക എന്നുള്ളത് പലരും ചോദിക്കാറുണ്ട്. മാർച്ച് ഇരുപത്തെട്ടിന് ശനി രാശി മാറി ആറാം ഭാവത്തിലേക്ക് എത്തുന്നത് തുലാക്കൂറുകാർക്ക് അനുകൂല ഫലത്തെ നൽകും. അതിനുശേഷം മെയ് പതിനഞ്ചിന് വ്യാഴം രാശി മാറി ഭാഗ്യസ്ഥാനത്തേക്ക് എത്തുന്നതും തുലാക്കൂറുകാർക്ക് നേട്ടങ്ങൾ നൽകും. തുലാക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഭാഗ്യവർഷം തന്നെയാണ്. തുലാക്കൂറുകാർ ജീവിത വിജയത്തിനായിട്ട് പാർവതി ദേവിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഭജിക്കേണ്ടത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ കുറേയധികം വീഡിയോകൾ പാർവതി ദേവിയുടെ വശ്യമന്ത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നൽകിയിരുന്നു. ആ വീഡിയോകൾ കണ്ടിട്ടില്ലാത്തവർ കാണുക. ഇനി തുലാക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജീവിത വിജയത്തിന് ചെയ്യേണ്ട പ്രതിവിധികളെ ഒന്ന് പരിശോധിക്കാം. സാമ്പത്തിക സ്ഥിതി മോശമായിട്ടുള്ള സുഹൃത്തുക്കളെയോ സഹപാഠിയെയോ ഒക്കെ സഹായിക്കേണ്ട വർഷമാണ്. അതുവഴി ദോഷങ്ങളില്ലാതാകും. കൂടാതെ മദ്യം, മാംസം, അശ്ലീല സംഭാഷണങ്ങൾ, അശ്ലീലങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഒഴിവാക്കേണ്ടതാണ്. അത് ജീവിത വിജയത്തിന് സഹായിക്കും. കൂടാതെ എല്ലാ മാസവും മൂന്നാമത്തെ വ്യാഴാഴ്ച തോറും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കദളിപ്പഴം നേദ്യമായിട്ട് നൽകുക. കൂടാതെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതുമൊക്കെ അനുകൂല ഫലത്തെ നൽകും. ഇത്രയും കാര്യങ്ങളാണ് തുലാക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമ്പൂർണ്ണ നക്ഷത്രഫലമായി പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. അടുത്ത ദിവസം നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമ്പൂർണ്ണ നക്ഷത്രഫലവുമായി കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.